ഹലോ ഗെയ്സ്, നമുക്കിന്നൊരു ഇന്ത്യയുടെ കാർഷിക വിളകളെ പറ്റി നോക്കിയാലോ. മൂന്ന് തരം കാർഷിക വിളകളുണ്ട്: ഖാരിഫ്, റാബി, സൈദ്. ഖാരിഫ് കൃഷി ചെയ്യുന്ന കാലയളവാണ് ജൂൺ മുതൽ നവംബർ പകുതി വരെ. ഇതറിയപ്പെടുന്നത് മൺസൂൺ വിളകളെന്നറിയപ്പെടുന്നു. അത് ഖാരിഫ് വിളകൾ ഏതൊക്കെയെന്ന് നോക്കിയാലോ. അതിനൊരു കോഡുണ്ട്. ചോകനി പച്ച നെല്ല് തിന്നും. ചോ ചോളം, ക കരിമ്പ്, നി നിലക്കടല, പ പരുത്തി, ച ചണം, നെല്ല് നെല്ല് തന്നെയാണ്. അതിന് തിന്നും തിനവിളകൾ. തിനവിളകൾ ഏതൊക്കെയാണ്? റാഗി, ജോവർ, ബജ്ര. രണ്ടാമതായി റാബി. റാബി കൃഷി ചെയ്യുന്ന കാലയളവ് ഏതാണ്? നവംബർ മുതൽ മാർച്ച് പകുതി വരെയാണ്. അതായത് ഇതറിയപ്പെടുന്നത് ശൈത്യകാല വിളകളെന്നറിയപ്പെടുന്നു. അതിനൊരു കോഡുണ്ട്. റാബിയുടെ വിളകളെ പറ്റിയുള്ളൊരു കോഡാണ് ഗോപബാലിക ബോറടിക്കുമ്പോൾ ഓടയിലിരുന്ന് പുകവലിക്കും. ഗോ ഗോതമ്പ്, പ പയറുവർഗ്ഗങ്ങൾ, ബാലി അതായത് ബാർലി, ക കടുക്, ബോർ ബ്രൊക്കോളി, ഓട ഓട്സ്, പുക പുകയില എന്നാണ്. അതിന് സൈദ്. സൈദ് കൃഷി ചെയ്യുന്ന കാലയളവാണ് മാർച്ച് മുതൽ ജൂൺ വരെയാണ്. അത് ഇതറിയപ്പെടുന്നത് വേനൽക്കാല വിളകളെന്നറിയപ്പെടുന്നു. അതായത് ഇതിന്റെ സൈദ് വിളകൾ ഏതൊക്കെയാണ്? അതായത് പ്രധാന പഴങ്ങളും പച്ചക്കറികളുമാണ്. Thank you.